ഹലോ, ഹായ്, നമസ്കാരം. Sree Creationsൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കണവ അഥവാ കൂന്തൽ എന്നൊക്കെ പറയും. ഇത് വെച്ചൊരു തോരൻ ഉണ്ടാക്കാൻ പോവുകയാണേ. ഇത് നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. കൂന്തൽ അഥവാ കണവ ഇതുപോലെ കഴുകി വൃത്തിയാക്കി ഈ സൈസിന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇത് തോരൻ വയ്ക്കാൻ വേണ്ടിയിട്ട് വേണ്ടുന്ന സാധനങ്ങൾ: കുറച്ച് ചെറിയ ഉള്ളി, രണ്ട് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, ഒരു പീസ് ഇഞ്ചി. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചിട്ട് വരാവേ. കൂന്തൽ കഴുകി അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ക്ലീൻ ചെയ്ത് നല്ലോണം ഈ സൈസിനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കൂടെ ചേർക്കുന്നതിന് വേണ്ടി, തോരൻ വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഈ ഒരു പീസ് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, കുറച്ച് ചെറിയ ചെറിയ ഉള്ളി, ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചിട്ട് വരാവേ. കൂന്തൽ തോരൻ വയ്ക്കുന്നതിനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് കടുവറുക്കുന്നതിന് ആവശ്യമായ എണ്ണ ഒഴിക്കണം. കടുക് ഇട്ടിട്ടുണ്ട്. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അടുത്ത് കറിവേപ്പില ചേർത്ത് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി ഇത്രയും കൂടി ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതിലോട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയാൽ മതി. ഇത് വഴണ്ട് എണ്ണയിൽ കിടന്ന് വഴണ്ട് പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാവേ.
മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പച്ചമുളക്, ഇഞ്ചിയിലും വെളുത്തുള്ളി എല്ലാം എരിവുള്ളതായതുകൊണ്ട് മുളക് പൊടി ആവശ്യത്തിന്, എരിവിന് അവനവൻ്റെ എരിവിന് ആവശ്യത്തിന് ചേർത്താൽ മതിയാവും. പൊടികളെല്ലാം വഴറ്റിയതുമായിട്ട് നല്ല ചേർന്നിട്ടുണ്ട്. പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൂന്തൽ ചേർത്ത് കൊടുക്കാം. ഇതിൽ നിന്ന് ഇനി വെള്ളം ഇറങ്ങി വരും. വെള്ളമുള്ള മീനാണിത്. വെള്ളം ഇറങ്ങി വരും. അതിനകത്ത് കിടന്ന് ഇങ്ങനെ വഴണ്ട് മിക്സിയുടെ ജാറ് ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ച്, ഒരു 2 സ്പൂൺ വെള്ളം ഒഴിച്ച് കഴുകി ഇതിനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചതല്ലേ, അപ്പോൾ അതും കൂടി ഇതിനകത്തോട്ട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വെള്ളമുണ്ട്. ഇനി വെള്ളം ഇറങ്ങി വരും. ഇനി നമുക്ക് അടച്ച് വെച്ച് ഒന്ന് വേവിക്കാം. ഇതിങ്ങനെ വെന്ത് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ തിരുകിയത് അതുകൂടെ ചേർക്കാം. ചേർത്തിട്ടൊന്ന് എല്ലാം കൂടെ മിക്സ് ചെയ്ത് എടുക്കണം. തേങ്ങയുടെ ആ വെള്ളമയം ചെറുതായിട്ടൊന്ന് മാറുന്നത് വരേക്കും ഒന്ന് കിണ്ടി യോജിപ്പിച്ച് എടുക്കണം. ഇനി നമുക്ക് ഉപ്പെല്ലാം ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കണം. ഇതെല്ലാം കറക്റ്റായിട്ടുണ്ട്. kanava Toran റെഡി ആയിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം.
അടിപൊളി ടേസ്റ്റിൽ kanava Toran റെഡിയായിട്ടുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നവരെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ ബെല്ലും ഓളും ഒന്ന് കൊടുക്കുക. ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ബായ്.